സിപിഐഎം പൊന്നാനി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വനിതാ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു.
സിപിഐഎം പൊന്നാനി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പൊന്നാനി ഏരിയ കമ്മിറ്റി മാറഞ്ചേരിയിൽ വനിതാ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. മാറഞ്ചേരി അധികാരിപ്പടിയിലെ സിദാൻ സ്പോർട്സ് സിറ്റിയിൽ നടന്ന ഷൂട്ടൌട്ട് മത്സരം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി പൊന്നാനി ഏരിയ സമ്മേളനം 7, 8, 9 തീയതികളിലായി കാഞ്ഞിരമുക്കിൽ വെച്ച് ചേരുകയാണ്. ആ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ അനുബന്ധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ സെമിനാറുകളുണ്ട്. അതുപോലെ തന്നെ വിവിധ വർഗബഹുജന സംഘടനകളുടെ നേതൃത്വത്തിൽ കലാ കായിക മത്സരങ്ങൾ, വനിതാ സംഗമം, ബാലോത്സവം അടക്കമുള്ള വിവിധ പരിപാടികളാണ് ഈ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സംഘാടക സമിതി ചേർന്നപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി ചില പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മഹിളാ അസോസിയേഷനെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അതിന്റെ പ്രാരംഭ യോഗത്തിലാണ് എന്തൊക്കെ പരിപാടികൾ നമുക്ക് നടത്താൻ കഴിയും എന്നുള്ള ആലോചനയിൽ നിന്ന് എന്തുകൊണ്ട് ഒരു ഷൂട്ടൌട്ട് മത്സരം നടത്തിക്കൂടാ എന്നുള്ള ഒരു ചർച്ച ഉയർന്നു വരികയും ആ ചർച്ച വന്നപ്പോൾ തന്നെ നമ്മുടെ എല്ലാ മഹിളാ സഖാക്കളും വളരെ സന്തോഷത്തോടെ താല്പര്യത്തോടു കൂടി ഈ പരിപാടി ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്.
മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ധന്യ സ്വാഗതം പറഞ്ഞു. മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇന്ദിര, പഞ്ചായത്ത് മെമ്പർമാരായ ബൽക്കീസ് തൈപ്പറമ്പിൽ, റജുല ആലുങ്ങൽ, block member M H Rasheena, area president Bindu Siddharth, Kantamukku village secretary Anu Murali തുടങ്ങിയവർ പങ്കെടുത്തു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.